Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ പച്ച കളറുള്ള ചിക്കൻ ഫ്രൈ എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ചുവപ്പ് കളർ പോലെ കാണുന്നുണ്ടെങ്കിലും പക്ഷേ ക്യാമറയിലല്ലാതെ ഡയറക്റ്റ് നോക്കുമ്പോൾ പച്ച കളറാണ്. അതിനാവശ്യമായി ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ക്ലീൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായ മല്ലിയില, പച്ചമുളക്, കുരുമുളക്, പച്ച കുരുമുളക്, കറിവേപ്പില, സവാള, ഒരു പച്ച തക്കാളി, ഇതെല്ലാം കൂടെ നമുക്ക് ഒരു മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. എല്ലാം നല്ലപോലെ കഴുകി അരിഞ്ഞെടുത്തതാണിത്. കുറച്ച് ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം സാൾട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് മൂന്ന് ടീസ്പൂണോളം വെള്ളം കൂടെ ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ഇതേപോലെ നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം ചിക്കനിലോട്ട് ഇത് ആഡ് ചെയ്ത് നമുക്ക് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോളം മാഗ്നേറ്റ് ചെയ്ത് വെക്കാം നമുക്ക്. അപ്പോൾ ഇത് നമ്മൾ മാഗ്നേറ്റ് ചെയ്തതിന് ശേഷം ഒരു പാനിൽ കറിവേപ്പില ഇതേപോലെ ഇട്ടതിന് ശേഷം ചിക്കൻ ഓരോന്നും എടുത്ത് വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് നാല് ടീസ്പൂണോളം വെളിച്ചെണ്ണ മാത്രമേ, ഓയിൽ മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അത് ഇതിലിരിക്കുന്ന ചിക്കൻ്റെ വെള്ളത്തിൽ തന്നെ നമുക്കതൊന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ട് വരുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു നാല് ടീസ്പൂണോളം കോക്കനട്ട് ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കോക്കനട്ട് ഓയിൽ നാല് ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് അധികം അധികം ഓയിലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ച കളറുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
അപ്പം എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യണം, അതിൽ ആൾ വേണം പ്രസ് ചെയ്യാൻ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.